സിനിമയിലെ പതിവ് നായികാ സങ്കല്പം തെറ്റിച്ച താരമായിരുന്നു സായി പല്ലവി. അതുവരെ കണ്ട നായികമാരിൽ നിന്നും വ്യത്യസ്തമായി മുഖം നിറയെ കുരുക്കളുള്ള ആളായിരുന്നു സായി പല്ലവി. സായി പല്ലവിയുടെ മുഖക്കുരുക്കൾക്ക് പോലും ആരാധകരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അടുത്തിടെയായി സായി പല്ലവിയുടെ മുഖത്ത് മാറ്റങ്ങളുണ്ടെന്നും സായി ചില സർജറികൾക്ക് വിധേയമായിട്ടുണ്ടെന്നുമാണ് ആരാധകരുടെ കണ്ടെത്തലുകൾ. ഇതിന് മറുപടി നൽകുകയാണ് സായി പല്ലവി തന്നെ. കേരളത്തിൽ അഭിനയിക്കാൻ വന്ന പിന്നീട് നായികയായി തെന്നിന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുന്ന നടിയായാണ് സായി പല്ലവി. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന സിനിമയിൽ അഭിനയിച്ചതാണ് സായി പല്ലവിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. വ്യക്തിത്വത്തിന്റെ കാര്യത്തിലും സൗന്ദര്യത്തിന്റെ കാര്യത്തിലും നിലപാടുകളുടെ കാര്യത്തിലും സായി പല്ലവി മറ്റു നടിമാർക്ക് മുകളിലാണ്. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതാണ് സായി പല്ലവിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത് തന്നെ. നിലവിൽ തെന്നിന്ത്യയിലെ മുൻനിര താരസുന്ദരന്മാരിൽ പ്രധാനി സായിയാണ്. കാര്യമായി മേക്കപ്പ് ഒന്നും ചെയ്യാതെ തന്റെ മുഖത്തെ പാടുകളൊക്കെ അതേപോലെ തന്നെ കാണിച്ചുകൊണ്ടാണ് സായി പല്ലവി എത്താറുള്ളത്. അങ്ങനെയുള്ള സായി പല്ലവിയുടെ നാച്ചുറൽ സൗന്ദര്യം ഇഷ്ടപ്പെടുന്ന ആരാധകർ ഏറെയാണ്. എന്നാൽ സായി പല്ലവി അടുത്തിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പല നായിക നടിമാരും സൗന്ദര്യത്തിനായി ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം കോസ്മെറ്റിക് ശസ്ത്രക്രിയകൾ നടത്താറുണ്ട്. അതുപോലെ ഇപ്പോൾ സായി പല്ലവി മുഖത്ത് ശസ്ത്രക്രിയ നടത്തിയെന്ന ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. പ്രേമം സിനിമയിൽ കണ്ടതുപോലെ സായി പല്ലവിയുടെ മുഖത്ത് നിറയെ കുരുക്കളാണുള്ളത്. ആദ്യ ചിത്രം മുതൽ തന്നെ പിന്നീട് അഭിനയിച്ച സിനിമകളിലെല്ലാം മുഖക്കുരുവുമായാണ് സായി പല്ലവി വന്നതും. എന്നാൽ ഇപ്പോൾ സായിയുടെ മുഖത്ത് അത്രയും മുഖക്കുരു ഇല്ല എന്നുള്ളതാണ് അഭ്യൂഹങ്ങൾക്ക് കാരണമായി തീർന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത് വളരെ കുറവായതോടെ സായി എന്തോ ചികിത്സയ്ക്ക് വിധേയമായിട്ടുണ്ടാകും എന്ന തരത്തിലാണ് പ്രചരണങ്ങൾ. നിങ്ങളുടെ മുഖത്തെ മുഖക്കുരുവിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യങ്ങൾക്ക് സായി പല്ലവി തന്നെ ഇപ്പോൾ മറുപടിയുമായി എത്തിയിട്ടുമുണ്ട്. താൻ ചികിത്സയോ മറ്റ് സർജറികളോ ഒന്നും മുഖക്കുരുവിന് വേണ്ടി ചെയ്തിട്ടില്ല. പക്ഷേ മുഖക്കുരു പോയത് എങ്ങനെയാണെന്ന് സായി സൂചിപ്പിക്കുന്നുണ്ട്. പ്രേമം സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് തന്റെ മുഖത്ത് ധാരാളം കുരുക്കൾ വരുമായിരുന്നു. ആ സിനിമയിൽ തനിക്ക് ഓഫർ വരാൻ കാരണവും മുഖക്കുരു തന്നെയായിരുന്നു. ഇപ്പോൾ തന്റെ മുഖത്ത് കുരുക്കളില്ല, അതിന് എന്തെങ്കിലും ചികിത്സ ചെയ്തോ, താനെന്തോ തെറാപ്പി ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയാണ് പലരും തന്നോട് ചോദിക്കുന്നത്. സത്യത്തിൽ താൻ അങ്ങനത്തെ ചികിത്സയൊന്നും ചെയ്തിട്ടില്ല. കൗമാരക്കാരായ പെൺകുട്ടികളിൽ മുഖക്കുരു സാധാരണമാണ്. അവർക്ക് ചികിത്സ ആവശ്യമില്ല. പ്രായമാകുമ്പോൾ അത് തനിയെ പോവുകയും ചെയ്യും. താൻ ഓർഗാനിക് ഫുഡാണ് ഇപ്പോൾ കഴിക്കുന്നത്. അതുപോലെ സൗന്ദര്യ സംരക്ഷണത്തിനായി കറ്റാർവാഴയുടെ ജെൽ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. തന്റെ തലമുടി ഇത്രയും കട്ടിയുള്ളതാകാൻ കാരണവും അതാണെന്ന് സായി പല്ലവി പറയുന്നുണ്ട്. സായി പല്ലവി ഇപ്പോൾ നാഗചൈതന്യയ്ക്കൊപ്പം തണ്ടാൽ എന്ന ചിത്രത്തിലാണ് അഭിനയിക്കുന്നത്. സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിച്ചു കഴിഞ്ഞു. രാമായണമാണ് സായി പല്ലവിക്ക് ലഭിച്ച വമ്പൻ ഓഫർ. സീതയായാണ് ചിത്രത്തിൽ സായി പല്ലവി അഭിനയിക്കുന്നത്. രൺബീർ കപൂർ, യശ് എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ദൃശ്യവിസ്മയമായി രാമായണം മാറുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആമിർ ഖാന്റെ മകൻ ജുനൈദ് ഖാനാണ് ചിത്രത്തിലെ നായകൻ. 18-നും 20 കോടിക്കും ഇടയിലായിരിക്കും സായി പല്ലവി രാമായണത്തിനായി വാങ്ങുന്ന പ്രതിഫലമെന്നും വാർത്തകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.